ഇത്തവണത്തെ ബിഗ് ബോസിന്റെ അകത്ത് ഏറ്റവും കൂടുതൽ നമ്മളെല്ലാവരും നോക്കിക്കണ്ട ഒരു കാര്യമാണ് ജിന്റോയുടെ കാമുകിയുടെ കാര്യം. അതായത് പലപ്പോഴും jinto അവിടെ പറയുന്നുണ്ടായിരുന്നു കാമുകി അമേരിക്കയിലാണ്, വന്നാൽ ഉടനെ കല്യാണം നടത്തുമെന്നൊക്കെ. പക്ഷേ ഇതുപോലും ഡ്രാമയാണെന്ന് പറഞ്ഞ് ജിന്റോയെ കളിയാക്കിയവർ ഒരുപാട് പേരുണ്ട് അവിടെ. ആ കളിയാക്കിയത് ആരാണെന്ന് നിങ്ങൾക്കറിയോ? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ jinto നേരത്തെ പറഞ്ഞിട്ടുണ്ട് കാമുകിയെ കാത്തിരിക്കുകയാണ് താൻ. ഈ ഒരു സീസൺ കഴിഞ്ഞതിന് ശേഷം കാമുകി സെപ്റ്റംബറിൽ വരുമെന്നാണ് പറഞ്ഞത്. വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വിവാഹം കഴിക്കും, അതിൽ കൂടുതലൊന്നും തനിക്ക് കാത്തിരിക്കാൻ പറ്റില്ല എന്ന് jinto വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്തിറങ്ങിയതിന് ശേഷം ഇപ്പോഴത്തെ ആദ്യമായി അമേരിക്കയിലെ തൻ്റെ കാമുകിയെ വീഡിയോ കോൾ ചെയ്തിരിക്കുകയാണ് jinto. അതും ഈ എല്ലാ മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ചുമാണ് വീഡിയോ കോൾ ചെയ്തത്. അതിൽ കാമുകി വ്യക്തമായി പറയുന്നുണ്ട്, ഇപ്പോൾ എൻ്റെ ഭർത്താവിന് വളരെയധികം ഫാൻസ് അല്ലേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. മാത്രമല്ല jinto വേറൊരു കാര്യം കൂടെ പറഞ്ഞു. അതായത് താൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിക്ക് ഒരു മകളുണ്ട്, പുള്ളിയും ഡിവോഴ്സ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ജിന്റോയും ഓൾറെഡി ഡിവോഴ്സ് ആണ്. അപ്പോൾ വീഡിയോ കോളിലൂടെയൊക്കെ സംസാരിച്ചപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി സെപ്റ്റംബറിലേക്ക് എത്തുമ്പോൾ വിവാഹം ഉണ്ടാവുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. jinto തന്നെയാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ചില മറ്റ് മത്സരാർത്ഥികളുടെ ഫാൻസുകാരും ആർമിക്കാരും ഒക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് അയ്യേ, നീ വിവാഹം കഴിക്കാൻ പോകുന്നത് ഒരു കുട്ടിയൊക്കെ ഉള്ള ഒരു വ്യക്തിയാണോ, അയ്യേ നാണക്കേട്, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി. എടേ, ഇത് ഏത് കാലത്താണ് നീയൊക്കെ ജീവിക്കുന്നതെന്ന് പോലും അറിയാത്ത അവസ്ഥയാണ്. അതെന്താ ഒരു കുട്ടിയുള്ള ഒരു വ്യക്തി വിവാഹം കഴിച്ചുകൂടെ എന്തോന്നൊക്കെ ഇവന്മാർ വിളിച്ച് ആ പുള്ളി എത്രത്തോളം മനസ്സിനെ വേദനപ്പെടുത്താൻ പറ്റുമോ അത്രത്തോളം രീതിയിലാണ് പല കമന്റുകളും. അതിലോട്ട് ഞാനിപ്പോൾ പോകുന്നില്ല. അപ്പോൾ jinto വളരെയധികം ഹാപ്പിയാണ്. എല്ലാവരെയും ക്ഷണിക്കുമെന്ന് തോന്നുന്നു ബിഗ് ബോസിലെ എല്ലാ മത്സരാർത്ഥികളെയും. പ്രത്യേകിച്ചും പേഴ്സണൽ വൈരാഗ്യങ്ങളൊന്നും അങ്ങനെ കൊണ്ട് നടക്കുന്ന വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല ജിന്റോയെ. അപ്പോൾ jinto എല്ലാവരെയും വിളിക്കും. സോ ആരൊക്കെ കാണുമെന്നൊന്നും നമുക്കറിയില്ലല്ലോ. സോ ജിന്റോയുടെ മാരേജിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഞങ്ങളും എന്നുള്ള കമന്റുകളാണ് മൊത്തം പ്രേക്ഷകരും ഇപ്പോൾ അഭിപ്രായം പ്രകടിപ്പിക്കുന്നത്.